അന്വേഷണത്തിന് തുടക്കം മൂവിയുടെ ഭാഗമായിട്ട് ഇപ്പം വയനാട് റിലീഫുമായിട്ട് ബന്ധപ്പെട്ട് വന്നേക്കാണ് എന്തായാലും ഇത് ഇങ്ങനൊരു തീരുമാനം എല്ലാരും കൂടെ ഒന്നിച്ച് കൈക്കൊണ്ട ഒരു തീരുമാനമാണോ അല്ല ഇത് ഞങ്ങള് ഷൂട്ടിങ് കഴിഞ്ഞ് ഡബിങ് നടക്കുന്ന സമയത്ത് നടക്കുന്നതിന്റെ ആദേശമുണ്ട് അപ്പോ സ്വാസികൾ നിരീക്ഷിക്കും പിന്നെ കൈലാഷ് പ്രശാന്ത് ബിജു സോപാനം ഷൈൻ സിദ്ധിക് മഞ്ജു പിള്ള അപ്പോൾ ഇവരെല്ലാവരും കൂടി ആത്മാർത്ഥമായിട്ട് റഷൈൻ നസീർ കലാബോൻ ഷാജോൺ ഇവരെല്ലാവരും ഇതിൻ്റെ അകത്ത് ആത്മാർത്ഥമായിട്ട് തന്നെ രമേശ് പിഷാറിനി രമേഷ് പിഷാരി മിസ്ബിളിലായിരുന്നു മിസ്ബിൾ എന്ന് വെച്ചാൽ നമുക്കിത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തന്നെ ചെയ്യണം എന്ന് തീരുമാനമുണ്ടാവുകയും ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കളക്ട് ചെയ്യുന്നു കൈലാഷ് ഉൾപ്പെടെ ഉള്ളവരായാലും എൻ്റെ പുറകെ അല്ലേ ആത്മാർത്ഥമായി തന്നെ തരുന്നു എല്ലാവരും സഹകരിച്ചു തീർച്ചയായിട്ടും അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷമാണ് മറ്റൊന്നുമല്ല ഇത് മറ്റുള്ളവർക്കും ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത് സിനിമയുടെ ഭാഗത്തിൽ താരങ്ങൾ മാത്രം നിൽക്കുന്ന ഒരു ഗ്രൂപ്പിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കളക്ട് ചെയ്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളത് ഒരുപാട് ചാരിതാർത്ഥ്യം വന്ന കാര്യമാണ് ഇത് മറ്റുള്ളവർക്കും ഒരു മാതൃകയാക്കാം എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ കാരണം സമാനതകളില്ലാത്ത ദുരന്തമാണ് വയലാൾ നിർമ്മിക്കുന്നത് സഹോദരി സഹോദരന്മാരെ ചേർത്ത് പിടിക്കുന്നത് നമ്മുടെ കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു നിലവിൽ ഇപ്പോൾ മൂവിയുടെ മൂവി ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞു ഏകദേശം അമ്പത്തി അഞ്ചോളം ദിവസങ്ങളോളം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു ദുബായിലും പഞ്ചാബിലും തെങ്കാശി കോട്ടയം ഭാഗം കുട്ടിക്കാനം ബോംബെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ഷൂട്ട് ചെയ്തത് അറുപത്തിനാലോളം ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു ഓഫ് ചാക്ക് ഉൾപ്പെടെ നമ്മൾ സുന്ദരക്കണി ബാണി കൃഷ്ണനാഥ് കേട്ടാണ് ഉൾപ്പെടെ ഒരുപാട് ആർട്ടുകൾ ശ്രീപദാ ദുർഗാ കൃഷ്ണ വിശ്വാസി അഭിജുപണ അനുമോൾ അങ്ങനെ ഒരുപാട് ഒരു വലിയ താരതമ്യ തന്നെ ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഇതിൻ്റെ ഷൂട്ടിംഗ് പൂർണ്ണമായും കഴിഞ്ഞു ഡമ്പിംഗിൽ അവസാന സ്റ്റേജിലാണ് ഒക്ടോബറിൽ റിലീസ് ചെയ്യാനാണ് അങ്ങനെ ഈ ഇൻവെസ്റ്റിഗേഷൻ ഒരു കാര്യം കൂടെ കാരണം ഇപ്പം സമൂഹ മാധ്യമങ്ങളിലടക്കം പല വിമർശനങ്ങളും ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് സ്വന്തമായിട്ട് തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ ഒരു അഭിപ്രായം റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്താൽ അത് എന്തിന് ചെലവഴിക്കുന്നു എന്ന് അറിയാനുള്ള അവകാശം ഓരോ പൗരനും അപ്പോൾ നമ്മളിപ്പോൾ മുഖ്യമന്ത്രി ആര് എന്നുള്ളത് ആ പിന്നെ ഇപ്പം പിണറായി വിജയനാണെങ്കിലും എന്തെങ്കിലും ായാലും ആരാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ പവർ പോസ്റ്റാണ് ആ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി ആര് പരിശോയില്ല ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ പണം ആ പണം നമ്മൾ കൊടുക്കുന്നത് സർക്കാരിന് അല്ലാതെ ഒരു വ്യക്തിക്ക് കേന്ദ്രയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുള്ള പണത്തിൻ്റെ ഫുൾ കണക്കുകളും റൈറ്റ് ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് പഠനം ചോദിക്കുകയും ചെയ്തിട്ടുണ്ട് അത് യഥാസ്ഥലത്ത് കിട്ടുന്നെടുത്ത് കിട്ടിയിട്ടുമുണ്ട് അതൊരു വസ്തു തന്നെയാണ് അപ്പോൾ അത്തരം പിൻതിരിപ്പ നയങ്ങൾ തുടരുന്നവർക്കെതിരായിട്ട് ശക്തമായി പോരാടുക തന്നെ അതിലുള്ളൊരു മെസ്സേജും കൂടിയാണ് കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നാടിനെ പല രീതിയിലും പല രീതിയിലും അറ്റാക്ക് ചെയ്യുമ്പോൾ പല രീതിയിലുള്ള പിന്നെ ഉണ്ടാകുമ്പോഴും ഒരു പിന്തുണ ഇല്ലാതിരിക്കുന്ന സമയത്തും കരലുറപ്പോടു കേരളം ഇതിനെ നേരിട്ടത് നിപ്പം വന്നാലും ശരി കോവിഡ് വന്നാലും ശരി അതോടൊപ്പം തന്നെ പ്രളയം സമാനതകളിലാണ് പ്രളയം നമ്മൾ കണ്ടതാണ് ഇപ്പം ഈ നൂറ്റാണ്ടിൻ്റെ ഏറ്റവും വലിയ കേരളത്തിലെ സംബന്ധിച്ച് സഹിക്കാൻ പോലും പറ്റാത്തയാളാണ് നമ്മുടെ കൈയിലൊക്കെ സംഭവിച്ചിരിക്കുന്നത് നമ്മൾ ബഹുമാനപ്പെട്ട ശ്രീ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ പോവുകയും തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷൻ അതുപോലെ തന്നെ മലയാളത്തിലെ സിനിമാ താരങ്ങൾ അമൃത്സാർ ഉൾപ്പെടെ സിനിമാ താരങ്ങൾ പുറത്തുനിന്നുള്ള സൂര്യ ഉൾപ്പെടെ അല്ലു അർജുന ഉൾപ്പെടെ ചിരഞ്ജീവി ഉൾപ്പെടെ എത്രയോ പേരാണ് ഇതിനകത്ത് സംഭാവന അവരൊക്കെ സംഭാവന ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെയാണ് അപ്പോൾ അത് പിന്നെ അത്തരം പിന്തിരിപ്പ നയങ്ങൾ ഇത് തുടർന്നവരെ അകച്ചു നിർത്തുക തന്നെ ചെയ്യണം കേരളം എന്നും അങ്ങനെ ചെയ്തിട്ടുണ്ട് അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഈ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഈ നാടിനെ ചേർത്ത് പിടിക്കേണ്ടത് തന്നെയാണ് നാളിതുവരെ കേരളം മാതൃകയാവുന്നതും അത്തരം കാര്യങ്ങൾ ഈ ഏറ്റവും കൂടുതൽ വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ